ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നേരെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ എല്ലാ പണികളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ വെള്ളം പൈപ്പിൽ ഇങ്ങനെ രണ്ട് നേരം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ആ സമയമാകുമ്പോഴത്തേന് വേഗം എല്ലാ പണിയും ഏകദേശമൊക്കെ തീർക്കും. പിന്നെ ചോറും കറിയൊക്കെ കുട്ടി കൊണ്ടുപോകണോണ്ട് ആ ടൈമിന് അതൊക്കെ റെഡി ആയിക്കോട്ടെ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ചേറി നന്നാക്കി വെക്കാം കേട്ടോ. ആദ്യമൊന്നും ഞാനിങ്ങനത്തെ പണിയൊന്നും എടുക്കില്ലായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഉമ്മയൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം നമ്മൾ പിന്നെ എല്ലാം ശീലിക്കുമല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചു പോയിട്ടോ. അങ്ങനെ അതൊക്കെ ചേറി നന്നാക്കി അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതിങ്ങനെ ചേറി നന്നാക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ അടുത്തുള്ള ചേച്ചി മോൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മിഠായിയും പായസം കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പായസം കണ്ടു നോക്കുമ്പോൾ ആദ്യം പാൽ പായസമാണ് കേട്ടോ, സേമിയ പായസമാണെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതല്ല, അടപ്രഥമൻ്റെ പായസമാണ് കേട്ടോ. പിന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വെള്ളം അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞു വെള്ളമല്ല പാൽ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പായസം അല്ലാതെ എങ്ങനെ ആയാലും കുടിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പായസമൊക്കെ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസമൊക്കെ, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മീൻ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ മാന്തൾ മീനാണ് കേട്ടോ കിട്ടിയിരിക്കണത്, നല്ല പിന്നെ വലിയ മാന്തളാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി വേഗം മീൻ നന്നാക്കാൻ ഇറങ്ങാണ്ടുണ്ടാക്കി. വേറെ എല്ലാ പണികളും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിത് മീൻ ഞാനിങ്ങനെ കേട്ടോ നന്നാക്കൽ. ഇത് പിന്നെ മാന്തൾ മീനായതുകൊണ്ട് പിന്നെ രണ്ട് തൊലിയും തൊലിക്കുക, പിന്നെ അതിൻ്റെ തലയും പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ നന്നാക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതേ പിന്നെ അത് കഴുകിയാണ്ട് വൃത്തിയാക്കി ഇതേ മുളകൊക്കെ തേച്ച് ഇത് പൊരിക്കാനാണ് കേട്ടോ, കറി വെക്കാനൊന്നുമല്ല. കറി ഞാൻ പിന്നെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതേ മീനൊക്കെ നന്നാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഇതേ കുഴക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം ഇടും കേട്ടോ, നല്ല ടേസ്റ്റ് ആട്ടോ. പൊരിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും കൊടുക്കണില്ല, കറിവേപ്പിൻ്റെ ഇല ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ ഞാൻ അതൊന്നും ചേർക്കണില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഏതായാലും ഇതേ നമ്മളെ പിന്നെ മുളകൊക്കെ മസാല വെച്ച് അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ മോനെ പിന്നെ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഉമ്മയും അനിയനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകണില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അവിടെ അനിയൻ്റെ മോന് കരയുന്നുണ്ട്, ഓനെ കാണാനായിട്ട് ഒന്ന് വരുമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നും പോയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ സ്കൂളൊക്കെ ഉള്ളതല്ലേ, എന്നാൽ പിന്നെ പോകണ്ടായിരുന്നു ഇങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞു എന്നാൽ പിന്നെ കുട്ടി കരയുന്നുണ്ടായിരുന്നു, അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അവരെ മനസ്സ് വിഷമിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മളെന്താക്കി പിന്നെ എന്നാൽ പോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ മീനൊക്കെ പൊരിച്ചിട്ടോ. പിന്നെ ഞാൻ ചോറൊന്നും ഇതിൽ കാണിക്കണില്ല കേട്ടോ. പിന്നെ മാന്തൾ മീൻ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എങ്ങനെ ആയാലും പിന്നെ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും നമ്മൾ പൊരിച്ചാൽ നല്ല തോന്നുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നല്ല കയമ്പില്ലൊരു മീനാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ കൊടുത്തത് പിന്നെ മൂത്ത മോന് സ്കൂളിലിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ എക്സാമും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനോട് പറഞ്ഞു ഒന്ന് ഇവനെ കൊണ്ടാക്കി കൊടുക്കട ബസ് സ്റ്റോപ്പിൽ കാരണം. അങ്ങനെ ഓനും ഇവനും പാടെ പോയിട്ട് അപ്പോൾ ഓൻ്റെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവരിപ്പച്ചി പറഞ്ഞു എന്നാൽ ഞങ്ങൾക്ക് എണ്ണക്കടി വാങ്ങിക്കോളി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കടി വാങ്ങാനുള്ളതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് പഴംപൊരി മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടുപേർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ മോന് പിന്നെ അന്ന് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ എന്താക്കി, പിന്നെ റിച്ചുവിന് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ റിച്ചു പറഞ്ഞല്ലോ ഓനക്ക് ഐസ് മതി, സിപ്പപ്പ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓനക്ക് ഐസ് വാങ്ങിക്കൊടുത്തു. ഓനത് അങ്ങനെ തിന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബസ്സിൽ കയറിയത്. അപ്പോൾ പിന്നെ ബസ് വരുന്നുണ്ടപ്പോൾ പിന്നെ ഓനെന്താക്കി, പിന്നെ ഓനെ ബസ് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പം പിന്നെ കുട്ടികൾ വീഡിയോ എടുത്തുകൊണ്ട് ആകെ തലകുത്തനൊക്കെയാണ് കേട്ടോ വീഡിയോ കാണുന്നത്. പിന്നെ എന്താക്കി, ഓന് തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഓനെന്താക്കി, പിന്നെ ബസ്സിൽ കയറി കണ്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ അവിടെ ഉമ്മ കാത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, മോനങ്ങനെ അത് വാങ്ങിയാണ്ട് എണ്ണക്കടിയൊക്കെ വാങ്ങിയാണ്ട് അങ്ങനെ പോന്നു കേട്ടോ. അതൊന്നും ഞാൻ അതിൽ പിന്നെ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതേ ഇവിടെ പിറ്റേന്നത്തെ ദിവസം കേട്ടോ. അങ്ങനെ പിന്നെ മോൻക്ക് സെൻഡ് ഓഫാണ്. അപ്പോൾ ഓൻ അതിനുള്ളൊരു പിന്നെ ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ ചെറിയ മോൻക്ക് തറവാട്ടിലേക്ക് പോകണം എന്നിട്ട്. അപ്പോൾ ഓന് സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ അതിനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, ഞാനും പോട്ടെ ഞാനും പോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒറ്റയ്ക്കാവും, അതുകൊണ്ട് പിന്നെ പോവണ്ടെന്നറിയാം കേട്ടോ. പിന്നെ ഓന്റെ ഉപ്പച്ചി പറഞ്ഞു എന്നാൽ ശരി എന്റെ കൂടെ പോര്, ഞാൻ ഏതായാലും പോവല്ലേ എന്നിട്ട് അങ്ങനെ പിന്നെ ഓനെയും കൊണ്ടുപോയി. മൂത്താൾ പിന്നെ സെൻഡ് ഓഫിനും പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.